റമദാൻ വിഷു സ്പെഷ്യലായിട്ട് നമ്മുടെ ബാലുശ്ശേരി she style സ്റ്റോറിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ, ഈ ഒരു കളക്ഷൻസ് നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ എത്തിയിട്ടുള്ളത് she style സ്റ്റോറിലാണ്, നമ്മുടെ ബാലുശ്ശേരിയിൽ. ഈദ് വിഷു പ്രമാണിച്ച് 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് she style store നൽകുന്ന സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഈ Offer ഏപ്രിൽ 5 മുതൽ 13 വരെ മാത്രം.
പെരുന്നാളിന് Trending ആയിട്ട് എന്തുണ്ടെന്ന് ചോദിക്കുമ്പോൾ ദാ വലിയ അടിപൊളി ജുംകാസ്.
കുറച്ചെണ്ണം മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. സ്റ്റോർ ഫുള്ള് അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
70 രൂപ മുതൽ നല്ല അടിപൊളി വളകളുടെ കളക്ഷൻ.
ഇവിടെ വന്ന് Trending ആയിട്ടുള്ള ഈ വളകളുടെ കളക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, സ്വർണ്ണ വളകൾ നിങ്ങൾ ആരും വാങ്ങൂല. എന്തിനാ വെറുതെ പൈസ പോക്കുന്നത്? ഒരുപാട് കളക്ഷൻസ്, അതും അടിപൊളിയായിട്ട് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ലേറ്റസ്റ്റ് കളക്ഷൻസ്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ സ്റ്റോൺസ് വരുന്നത് മുതൽ നമ്മുടെ Trending ആയിട്ടുള്ള ജുംകാസ് വരെ ഉണ്ട്. നല്ല സ്റ്റോൺ വരുന്ന ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് വേറെ ഉണ്ട്.
ഇത്തവണത്തെ പെരുന്നാളും വിഷു ഒക്കെ അടിച്ചു പൊളിക്കുന്ന ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള നല്ല കളർഫുൾ വളകളുടെ കളക്ഷൻസ്.
അപ്പൊ എങ്ങനെയാ, ഇപ്പൊ തന്നെ ഒന്ന് ബാലുശ്ശേരി വരെ പോവാൻ നിങ്ങൾക്ക് തോന്നില്ലേ? വളകൾ മാത്രല്ല കേട്ടോ, മാലകൾ, നെക്ലേസ്, കമ്മൽ വരുന്ന സെറ്റുകളൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും നിങ്ങൾ അവിടെ പോയി കാണുന്നെ വേണം. നിങ്ങളെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്നതിന് നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ വരുമ്പം നമുക്ക് ഒന്നും കൂടെ കളർഫുൾ ആവാൻ, എലഗന്റ് ആയിട്ട് നമ്മളെ തന്നെ മാറ്റാൻ പറ്റിയിട്ടുള്ള കളക്ഷൻസ്. എൻഗേജ്മെന്റ് ആയാലും മാരേജ് ആണെങ്കിലും ഇനിയിപ്പോൾ എന്താ ഹൽദി അല്ലെ, ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ കൂടുതൽ സുന്ദരിയാക്കാൻ she style store നിങ്ങളുടെ കൂടെയുണ്ട്. ഇത്തവണത്തെ പെരുന്നാളും വിഷുവും അടിപൊളിയാക്കേണ്ട വന്ന പുതിയ ഐറ്റാണിത്. നമ്മുടെ ജുംക സെറ്റിന്റെ കൂടെ ഹാങ്ങിങ്സ്. ഇതൊക്കെ ഇട്ട് പോയാണ്ടല്ലോ നിങ്ങളായിരിക്കും സ്റ്റാർ. ട്രഡീഷണൽ ജുംകാസിന്റെയും കിഡ്ലൻ കളക്ഷൻസ് ഉണ്ടേ.
She style സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ ഫാൻസി ഓർണമെന്റ്സ് മാത്രമല്ല, റെന്റലായിട്ടും നിങ്ങൾക്ക് ഓർണമെന്റ്സ് വാങ്ങിക്കൊണ്ടുപോവാം. 350 രൂപ മുതൽ ഒരുപാട് കളക്ഷൻസ് റെന്റൽ ഓർണമെന്റ്സ് ഇവിടെ കിട്ടും.
കേട്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷൻ, അത് എൻഗേജ്മെന്റോ ഹൽദിയോ മാരേജോ പ്രീ മാരേജ് ഫംഗ്ഷനോ ഇനി എന്ത് തന്നെയാണെങ്കിലും വെറുതെ സ്വർണം വാങ്ങി നിങ്ങൾ കാശ് കളയണ്ട. സ്വർണത്തിന് വെല്ലുന്ന റെന്റൽ കളക്ഷൻസ് ഇവിടെയുണ്ട്.
സ്വർണ്ണൊക്കെ വാങ്ങി എന്തിനാ പൈസ പൊട്ടിക്കുന്നത്? ദാ ഇതുപോലെയുള്ള ബെൽറ്റും റെന്റലായിട്ട് കിട്ടും.
എന്നാ പിന്നെ ജ്വല്ലറിയിലേക്ക് ഇനി ആരും പോവണ്ട, നേരെ വിട്ടോളി she style സ്റ്റോറിലേക്ക്. ജ്വല്ലറി ഓർണമെന്റ്സ് മാത്രമല്ല, അതാ ഹെയർ ആക്സസറീസ് ഒക്കെ ഒരുപാട് കളക്ഷൻസ്. അതിൽ കുട്ടികളെയൊക്കെ കൂട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ പേഴ്സ് അവർ കാലിയാക്കും. ഹെയർ ബാൻഡ്സ്, ഹെയർ ബോസ്, സ്ലൈഡുകൾ, ടിക് ടിക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇതന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അവരുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. മാലകളാണെങ്കിലും ഇപ്പൊ Trending ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചെയിൻസ് ഇല്ലേ, അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ സ്റ്റോക്ക് ഫില്ലായിട്ടുണ്ട് she style സ്റ്റോറിൽ. എന്നെ പോലെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് നെയിൽ പോളിഷ് മാറ്റുന്നവരിതാ ഒന്ന് ഈ സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇനി ബാഗ്സ് ആണെങ്കിലും നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
A to Z fancy ലേഡീസിന് പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസും, മേക്കപ്പ് സെറ്റ്സ്, അതുപോലെ ക്രീംസ്, ലിപ്സ്റ്റിക്സ് എല്ലാം ലീഡിങ് ബ്രാൻഡ്സിൻ്റെ ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികളുടെ മോതിരങ്ങൾ, മുതിർന്നവരുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇതാ ഞാൻ ഈ ഇട്ട പോലുള്ള എലഗൻ്റ് ആയിട്ടുള്ള വലിയ ബ്രോഡായിട്ടുള്ള റിങ്സ് വേണമെങ്കിൽ അതും ഉണ്ട്. ഇനി നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യണോ, അതും ഇവിടെ കിട്ടും. ചെറിയ കുട്ടികൾക്കൊക്കെ ഡ്രസ്സിന് മാച്ച് ചെയ്തിടുന്ന വളകളുടെ ഒരുപാട് കളക്ഷൻസ്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ she style store visit ചെയ്താൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഒരുമിച്ച് വാങ്ങി വീട്ടിൽ പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യണേ. കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ ബാലുശ്ശേരി സന്ധ്യ തിയേറ്റർ റോഡിന് റൈറ്റ് സൈഡിൽ she style store കാണാം.